ഈ ബാധയൊക്കെ ഒഴിപ്പിക്കാറുണ്ടോ?
കാരണം ബാധ ഒഴിപ്പിക്കാറുണ്ട്.
വശ്യം ചെയ്യാൻ വേണ്ടിയിട്ടാണ്.
ഉം
വശ്യം ചെയ്യുന്നവരുടെയൊക്കെ ഇന്റർവ്യൂ കണ്ടു കഴിഞ്ഞാൽ സത്യത്തിൽ ഈ വശ്യം ചെയ്യുക എന്ന് പറഞ്ഞാൽ മറ്റൊരാളുടെ സ്ത്രീയെ അല്ലെങ്കിൽ മറ്റൊരാളുടെ മകളെ അല്ലെങ്കിൽ മറ്റൊരാളുടെ ഭാര്യയെ, അതൊക്കെ പ്രാക്ടിക്കലി പോസിബിൾ ആണോ?
ഉം തെറ്റായ കാര്യമാണത്. പ്രാക്ടിക്കലി പോസിബിൾ ആയിട്ടുള്ള കാര്യമാണോ?
അപ്പം മറ്റൊരാളുടെ ഭാര്യയെ വശ്യം ചെയ്താൽ എനിക്ക് കൗളമാർഗത്തിലുള്ള ക്രിയകളൊക്കെ ചെയ്യുമ്പോൾ അതിന്റെ ഭാഗമല്ലേ ശ്മശാന പൂജയൊക്കെ? പൂർണ്ണ നഗ്നനായി നിന്ന് ഭസ്മം ദേഹത്ത് പൂശി ശ്മശാനത്തിലൊക്കെയാണ് പൂജകൾ ചെയ്യുന്നതെന്ന് പറഞ്ഞു.
അയാളത് അത്രയും വ്യക്തമായി പഠിച്ചിട്ട് ധാരണയുള്ളൊരു വ്യക്തി ആയതുകൊണ്ടാണ് അതിനെക്കുറിച്ച് അത് പറഞ്ഞത്. അദ്ദേഹം പറഞ്ഞത് വളരെയധികം ശരിയുള്ളൊരു കാര്യമാണ്. ഞാൻ അതിനോട് യോജിക്കുന്നുണ്ട്.
അത്തരത്തിലൊക്കെ പൂജകൾ കാശിയമ്മ ചെയ്യാറുണ്ട്.
അത്തരത്തിലുള്ള പൂജകളൊക്കെ ഉണ്ട്.
ഈ മന്ത്രവാദത്തിന് വേണ്ടി ആർത്തവരക്തം ഉപയോഗിക്കും എന്നൊക്കെ അങ്ങനെയൊക്കെ ഉണ്ടോ?
മന്ത്രവാദത്തിന് വേണ്ടിയിട്ട് ആർത്തവ രക്തം ഒരാളുടെ മനസ്സിനെ നിയന്ത്രിക്കാൻ കഴിയും ഒരു മന്ത്രവാദിക്ക്. മനസ്സിലായോ? അപ്പൊ നിങ്ങളൊരു കാര്യവുമായിട്ട് ഒരാളുടെ അടുത്തേക്ക് ചെല്ലുമ്പോൾ അദ്ദേഹം പഠിച്ച കഴിവുള്ളൊരു വ്യക്തിയാണെങ്കിൽ അദ്ദേഹത്തിന് തീർച്ചയായിട്ടും നിങ്ങളെ നിയന്ത്രിക്കാനുള്ള ഒരു കഴിവുണ്ടായിരിക്കും. ഈ ചെറിയ കുട്ടികൾ, അധികം ഡിഗ്രിയൊക്കെ കഴിഞ്ഞ പെൺകുട്ടികൾ, ഇയാൾ പറയും ഞാൻ എല്ലാം ശരിയാക്കി തരാം, നിങ്ങൾ പോയിട്ട് വരും. അങ്ങനെ ഒന്ന് രണ്ട് പ്രാവശ്യം പോകുമ്പോൾ ഇവർ തമ്മിൽ ഭയങ്കര സംസാരമാവും. കാര്യം നടക്കുന്നു വെച്ചിട്ട് ഈ കുട്ടികൾ അവരുമായിട്ട് കൂടുതൽ ഇടപെടും. അവിടെ സംഭവിക്കുന്നത് മറ്റു പല അനർത്ഥങ്ങളുമാണ്. മനസ്സിലായി? അങ്ങനെ പല സ്ത്രീകളും പല സ്ഥലങ്ങളിലും പോയിട്ട് പെട്ടിട്ട് കാശി മഠത്തിൽ വന്നിട്ടുണ്ട്.
ഉം.
മനസ്സിലായി? അങ്ങനെയുള്ള ഒരു കാര്യത്തിന് ഞാൻ വളരെ എതിർപ്പുള്ള ഒരു കൂട്ടത്തിലാണ്. മറ്റൊരാളുടെ മനസ്സിനെ കീഴ്പ്പെടുത്താനുള്ള ശക്തി നമ്മുടെ മന്ത്രവാദത്തിനുണ്ട്.
അങ്ങനെയാണെങ്കിൽ ആളുകൾ പൊതുവെ ചോദിക്കുന്ന ഒരു ചോദ്യമാണ്, കമന്റ് ബോക്സിലൊക്കെ വരുന്നൊരു ചോദ്യമാണ്, ഈ പെൺകുട്ടികളുടെ പിന്നാലെ നടന്ന് വളക്കേണ്ട കാര്യമൊന്നും ഇല്ലല്ലോ, ഏതെങ്കിലും ഒരാളെ പോയി കണ്ട് ഈ കർമ്മം അങ്ങ് ചെയ്താൽ പെൺകുട്ടി തനിയെ വളഞ്ഞോളുമല്ലോ എന്ന് ചോദിക്കും.
അത് തീർച്ചയായിട്ടും ചോദിക്കും. ഒരു കാര്യം ഞാൻ പറഞ്ഞു തരാം, ഇതിനുള്ള ഒരു ഉത്തരം ഞാൻ പറഞ്ഞു തരാം. ശിവക്ഷേത്രങ്ങളിൽ പോവുക, മനസ്സിലായോ? നമ്മുടെ തടസ്സങ്ങൾ കാര്യങ്ങളൊക്കെ നീങ്ങാൻ വേണ്ടിയിട്ട്. അത് തിരുവോണം നക്ഷത്രം എന്ന് മാത്രമല്ല, ജാതക സംബന്ധമായിട്ടുള്ള ദോഷങ്ങൾ കാര്യങ്ങളൊക്കെ നമ്മൾ വളരെയധികം നോക്കിയെടുത്തിട്ട് അതാത് സമയത്ത് ചെയ്യേണ്ടതായിട്ടുള്ള കാര്യങ്ങൾക്ക് നമ്മൾ ഏതൊക്കെ ക്ഷേത്രങ്ങളിൽ പോയാലാണ് നമ്മൾക്ക് മാറ്റങ്ങൾ ഉണ്ടാവുക എന്ന് നോക്കിയിട്ട് അതിന് വേണ്ട പ്രതിവിധികൾ കാര്യങ്ങളൊക്കെ ചെയ്യണം എന്നാ പറഞ്ഞിട്ടുള്ളത്. മനസ്സിലായോ? ഈശ്വരാധീനം ദൈവാധീനം വളരെയധികം ഉള്ള ഒരു നക്ഷത്രം കൂടിയാണ് തിരുവോണം നക്ഷത്രം. മനസ്സിലായോ? ഏറ്റവും രീതിയിൽ കർമ്മസ്ഥാനപരമായിട്ടുള്ള കാര്യങ്ങളിലൊക്കെ ഇരുപത്തിയൊൻപത് വയസ്സ് മുപ്പത്തിയൊന്ന് വയസ്സിന് ശേഷം വളരെയധികം എന്താ പറയുക കീർത്തി കേൾക്കണം. മനസ്സിലായോ? ജാതക സംബന്ധമായിട്ട് ജാതകത്തിലുള്ള ദോഷങ്ങൾക്കുള്ള പരിഹാരങ്ങൾ കാര്യങ്ങളൊക്കെ ചെയ്താൽ കർമ്മസ്ഥാനത്തെ തടസ്സങ്ങൾ കാര്യങ്ങളൊക്കെ നീക്കിക്കൊണ്ട് കഴിഞ്ഞാൽ ഉന്നതനായിട്ടിരിക്കാനുള്ള യോഗം കൂടിയിട്ടുള്ള ഒരു നക്ഷത്രമാണ് തിരുവോണം എന്നാണ് പറയുക. മനസ്സിലായോ? അപ്പൊ തിരുവോണം നക്ഷത്രക്കാർക്ക് നല്ല രീതിയിലുള്ള ഉയർച്ചകളും കാര്യങ്ങളും ഒക്കെ തന്നെ ഉണ്ടാവണം. മനസ്സിലായോ? അപ്പൊ അതിന് വേണ്ടിയിട്ടുള്ള കാര്യങ്ങളൊക്കെ ഒന്ന് ഡീറ്റെയിൽ ആയിട്ട് മടത്തി വന്ന് നോക്കിയിട്ട് അമ്മ പറയുന്ന പോലെ ചെയ്തു കഴിഞ്ഞാൽ തീർച്ചയായിട്ടും ഉയർച്ചകളും കാര്യങ്ങളും ഒക്കെ ഉണ്ടാകും.
ഓക്കെ, അപ്പോ വെറ്റില ജ്യോതിഷം നോക്കാനും ബാക്കിയുള്ള കാര്യങ്ങൾ അറിയാനും കാശി മഠത്തിലെത്തിയാൽ അതിനുള്ള സൗകര്യങ്ങളുണ്ട്.
ഉം.
നേരെ മുൻകൂട്ടി ബുക്ക് ചെയ്തിട്ട് വരണോ?
തീർച്ചയായിട്ടും മുൻകൂട്ടി ബുക്ക് ചെയ്തിട്ട് വേണം വരാൻ. കാരണം നമുക്ക് തമിഴ്നാട്ടിൽ നിന്നും കേരളത്തിൽ നിന്നും ഒക്കെയുള്ള ഒരുപാട് പേര് വരും. ദിവസം ഒരു തൊണ്ണൂറ് ടോക്കണോളം കാശിയമ്മ അവിടെ എല്ലാ വെള്ളിയാഴ്ചയും നോക്കും. മനസ്സിലായോ? അപ്പൊ നേരത്തെ കൂട്ടി ബുക്ക് ചെയ്ത് കഴിഞ്ഞെങ്കിൽ മാത്രമേ നമുക്കതിന് സാധ്യമാവത്തുള്ളൂ. കാരണം വെച്ച് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ വരുന്നവർ അവരവരുടെ സമയം നോക്കിയിട്ട് വന്നില്ല എന്നുണ്ടെങ്കിൽ അവിടെ ഇരുന്ന് മുഷിയേണ്ടി വരും. അപ്പൊ ഞാനതൊക്കെ വളരെ കറക്റ്റ് ചെയ്ത് ചെയ്യുന്ന ഒരാളാണ്.
ഈ ബാധയൊക്കെ ഒഴിപ്പിക്കാറുണ്ടോ?
കാരണം ബാധ ഒഴിപ്പിക്കാറുണ്ട്. എന്താന്ന് വിചാരിച്ചു കഴിഞ്ഞാൽ ചില കുട്ടികൾ പേടിച്ചിട്ട് പ്രശ്നങ്ങളൊക്കെ ഉണ്ടാക്കുക, അതുപോലെ ബാധ കയറിയിട്ട് ഉപദ്രവങ്ങൾ ഉണ്ടാക്കുക, അങ്ങനെയൊക്കെയുള്ള പ്രശ്നങ്ങളൊക്കെ ഉണ്ടാകും.
ഈ കുറേ ഇന്റർവ്യൂകളൊക്കെ ഞങ്ങൾ ചെയ്തതിൽ ഞങ്ങൾക്ക് മനസ്സിലാവുന്നത് ഏറ്റവും കൂടുതൽ ആളുകൾ വിളിക്കുന്നത്, ഒരുപാട് പേര് നല്ല ആളുകൾ, ഒരു നല്ല പ്രേക്ഷകർ ഒരുപാട് ഞങ്ങൾക്കുണ്ട്, നമ്മുടെ ചാനലിലുണ്ട്, ഒരുപാട് പേർ വിളിക്കാറുണ്ട്. അതിൽ പുതിയ പുതിയ ആളുകളൊക്കെ വിളിക്കുന്നതിൽ അധികവും വശ്യം ചെയ്യാൻ വേണ്ടിയിട്ടാണ്.
ഉം. ഉം.
വശ്യം ചെയ്യുന്നവരുടെയൊക്കെ ഇന്റർവ്യൂ കണ്ടു കഴിഞ്ഞാൽ സത്യത്തിൽ ഈ വശ്യം ചെയ്യുക എന്ന് പറഞ്ഞാൽ മറ്റൊരാളുടെ സ്ത്രീയെ അല്ലെങ്കിൽ മറ്റൊരാളുടെ മകളെ അല്ലെങ്കിൽ മറ്റൊരാളുടെ ഭാര്യയെ, അതൊക്കെ പ്രാക്ടിക്കലി പോസിബിൾ ആണോ?
ഉം. തെറ്റായ കാര്യമാണത്. പ്രാക്ടിക്കലി പോസിബിൾ ആയിട്ടുള്ള കാര്യമാണോ?
മറ്റൊരാളുടെ ഭാര്യയെ വശ്യം ചെയ്താൽ എനിക്ക്
ചെയ്യാൻ അറിയുന്നവർ ചെയ്തു കഴിഞ്ഞാൽ അത് പ്രാക്ടിക്കൽ ആയിട്ടുള്ള കാര്യമാണ്.
അല്ല ചെയ്താ അപ്പൊ അയാളും കൂടി വിചാരിക്കേണ്ടത് അയാളും കൂടി വിചാരിക്കേണ്ടത്
ചെയ്യാൻ അറിയുന്നവർ വളരെ ചുരുക്കമാണ്. അത് വിചാരിക്കണമല്ലോ, അതിനാണല്ലോ നമ്മൾ മന്ത്രവാദം എന്ന് പറഞ്ഞുകൊണ്ടിരിക്കുന്നത്. മറ്റൊരാളുടെ മനസ്സിനെ കീഴ്പ്പെടുത്താനുള്ള ശക്തി നമ്മുടെ മന്ത്രവാദത്തിനുണ്ട്.
അങ്ങനെയാണെങ്കിൽ ആളുകൾ പൊതുവെ ചോദിക്കുന്ന ഒരു ചോദ്യമാണ്, കമന്റ് ബോക്സിലൊക്കെ വരുന്നൊരു ചോദ്യമാണ്, ഈ പെൺകുട്ടികളുടെ പിന്നാലെ നടന്ന് വളക്കേണ്ട കാര്യമൊന്നും ഇല്ലല്ലോ, ഏതെങ്കിലും ഒരാളെ പോയി കണ്ട് ഈ കർമ്മം അങ്ങ് ചെയ്താൽ പെൺകുട്ടി തനിയെ വളഞ്ഞോളുമല്ലോ എന്ന് ചോദിക്കും.
അത് തീർച്ചയായിട്ടും ചോദിക്കും. ഒരു കാര്യം ഞാൻ പറഞ്ഞു തരാം, ഇതിനുള്ള ഒരു ഉത്തരം ഞാൻ പറഞ്ഞു തരാം. ഇതെല്ലാം കണ്ടുപിടിച്ചത് നമ്മുടെ പൂർവികരാണ്. ഒരുപാട് ഗുരുശ്രേഷ്ഠന്മാരൊക്കെ എഴുതി വെച്ചിട്ടുള്ള ഗ്രന്ഥങ്ങൾ കാര്യങ്ങളൊക്കെ ഫോളോ അപ്പ് ചെയ്ത് വന്നിട്ടുള്ള ആളുകൾ ഇന്നും ഉണ്ട്. മനസ്സിലായോ? അപ്പൊ കാശിയമ്മയെ കാണാൻ വേണ്ടിയിട്ട് ഹിമാലയത്തിലുള്ള സന്യാസിമാരൊക്കെ വരാറുണ്ട്. ഉം. അപ്പൊ അവരൊക്കെ പറഞ്ഞു കേട്ടിട്ടുള്ള അറിവ് വെച്ചിട്ട് ഞാൻ പറയുകയാണ്, ഇതെല്ലാം നമ്മുടെ ഭാരതത്തിൽ നിലനിന്നിട്ടുണ്ടായിരുന്ന കാര്യങ്ങളാണ്. മനസ്സിലായോ? ഒരു കൂട്ടം വിഭാഗത്തിൽ പെട്ട ആളുകൾ ഇതിൽ വളരെയധികം എന്താ പറയാ ഭയങ്കര കഴിവുള്ളവരുണ്ടായിരുന്നു പണ്ട് കാലത്ത്. അന്ന് കാലത്ത് ഇതൊക്കെ ഉപയോഗിച്ചിരുന്നു. പല രാജാക്കന്മാരും തന്നെ ഉം രാജവശ്യം,
ഉം
മനസ്സിലായോ? രാജവശ്യം അതുവരെ ചെയ്തിരുന്നു. ഓരോ കൊട്ടാരത്തിലും ഗുരുക്കന്മാരുണ്ടാവും, രാജഗുരുക്കന്മാരുണ്ടാവും. മനസ്സിലായോ? അതിബുദ്ധിമാന്മാരായിരിക്കും അവര്, അവരിതിലൊക്കെ നിപുണന്മാരായിരിക്കും. മനസ്സിലായോ? അപ്പൊ പണ്ട് കാലത്തെ ഗ്രന്ഥങ്ങളില് വളരെ വൃത്തിയായിട്ട് എഴുതി വെച്ചിട്ടുണ്ട് ഈ വക കാര്യങ്ങളൊക്കെ. ഇന്ന് ഇറങ്ങുന്ന പല ഗ്രന്ഥങ്ങളിലും അതിൽ പകുതിയുള്ളൂ. അപ്പൊ ഈ പകുതി പഠിക്കുന്നവരാരായിരിക്കും? മുറി വൈദ്യന്റെ പോലത്തെയാവും.
ഉം
മനസ്സിലായോ? അപ്പൊ അത് ചെയ്ത് ഉപയോഗിക്കാൻ അറിയാത്തവരെടുത്ത് അത് പ്രയോഗിക്കും. അപ്പൊ അത് നടക്കില്ല.
ഈ
അറിയുന്നവരുപയോഗിച്ചു കഴിഞ്ഞാൽ ഫലം ഉണ്ടാകും, അതിലൊരു സംശയവുമില്ല.
കൗളമാർഗത്തിലുള്ള ക്രിയകളൊക്കെ ചെയ്യുമ്പോൾ അതിന്റെ ഭാഗമല്ലേ ശ്മശാന പൂജയൊക്കെ?
തീർച്ചയായിട്ടും
അതൊക്കെ ചെയ്യാറുണ്ട്.
നമ്മൾ പഠിക്കുന്ന രീതികൾ എങ്ങനെയാണോ അതുപോലെ നമ്മൾക്ക് ചെയ്യാം എന്നാണ് പറഞ്ഞിട്ടുള്ളത്.
ശ്മശാന പൂജയാണ് കൗളമാർഗത്തിലെ ഏറ്റവും എഫക്റ്റീവായ മാർഗമെന്ന് കേട്ടിട്ടുണ്ട്.
ഏറ്റവും എഫക്റ്റീവാണെന്ന് വെച്ച് കഴിഞ്ഞാൽ കൗളമാർഗം ഭദ്രകാളി ദേവിക്ക് ഉപാസന ചെയ്യുന്നവർക്ക് ചെയ്യാനുള്ളതാണ്. അമ്മയ്ക്ക് താല്പര്യമായിട്ടുള്ള പൂജകളിൽ ഒന്നാണത്. അപ്പൊ അതുകൊണ്ട് തന്നെ പലരും അതിനെക്കുറിച്ചിട്ട് വളരെ അഗാധമായി പഠിച്ചവര് ഇന്ന് നിലവിലുണ്ട്. മനസ്സിലായോ?
അല്ലെ, ഞാനൊരു ഇന്റർവ്യൂ എടുത്തപ്പോൾ അദ്ദേഹം പറഞ്ഞു, അദ്ദേഹത്തിനെ പൂജ ചെയ്യാൻ ഏൽപ്പിച്ച പൂജകൾ കാണാനോ ഒന്നും ആർക്കും അധികാരമില്ല. അദ്ദേഹം ചെയ്യുന്നത് പൂർണ്ണ നഗ്നനായി പൂർണ്ണ നഗ്നനായി നിന്ന് ഭസ്മം ദേഹത്ത് പൂശി ശ്മശാനത്തിലൊക്കെയാണ് പൂജകൾ ചെയ്യുന്നതെന്ന് പറഞ്ഞു.
അതെ, അദ്ദേഹത്തിന്റെ രീതിയാണ്. അയാളത് അത്രയും വ്യക്തമായി പഠിച്ചിട്ട് ധാരണയുള്ളൊരു വ്യക്തി ആയതുകൊണ്ടാണ് അതിനെക്കുറിച്ച് അത് പറഞ്ഞത്. അദ്ദേഹം പറഞ്ഞത് വളരെയധികം ശരിയുള്ളൊരു കാര്യമാണ്. ഞാൻ അതിനോട് യോജിക്കുന്നുണ്ട്.
അത്തരത്തിലൊക്കെ പൂജകൾ കാശിയമ്മ ചെയ്യാറുണ്ട്.
അത്തരത്തിലുള്ള പൂജകളൊക്കെ ഉണ്ട്. പക്ഷെ ഞാൻ അത്തരത്തിലുള്ള പൂജകളൊന്നും തന്നെ ചെയ്യാറില്ല. ഇങ്ങനെയുള്ള പൂജകളൊന്നും നമ്മൾ ചെയ്യാറില്ല. കാരണം എന്ന് വിചാരിച്ചു കഴിഞ്ഞാൽ നമ്മളിപ്പോൾ ഈ ഭൂമിയിൽ ജനിച്ച മനുഷ്യന്മാർ ആവശ്യപ്പെടുന്ന എല്ലാ കാര്യങ്ങളും അങ്ങോട്ട് നമ്മൾ അങ്ങനത്തെ കാര്യങ്ങൾ ചെയ്തിട്ട് ചെയ്തു കൊടുക്കുന്നതിൽ പല അനർത്ഥങ്ങളും കൂടിയുണ്ട്. നമ്മൾ നോക്കിയിട്ട് വേണം. ഞാൻ ഇപ്പൊ നേരത്തെ പറഞ്ഞില്ലേ, ആവശ്യപ്പെടുന്നവനും
ചെയ്യുന്നവനും പണിയിട്ടു.
ചെയ്യുന്നവനും അത് പ്രശ്നങ്ങളുണ്ട്. അപ്പൊ അങ്ങനത്തെ ബുദ്ധിമുട്ടുള്ള പ്രശ്നങ്ങൾ കാര്യങ്ങൾ മറ്റുള്ളവരെ ഉപദ്രവിക്കാതിരിക്കുക, അത് പ്രത്യേകം ശ്രദ്ധിക്കുക. മനസ്സിലായ? നമ്മളെപ്പോഴും ശാന്തിയും സമാധാനവും. നമ്മുടെ അടുത്ത് വന്നവർക്ക് അവർ ചെയ്യുന്നത് തെറ്റാണെങ്കിൽ പറഞ്ഞ് മനസ്സിലാക്കി കൊടുക്കേണ്ട ബാധ്യസ്ഥരാണ് നമ്മൾ.
ഈ പുസ്തകങ്ങളിലൊക്കെ വായിച്ചിട്ടുള്ളതാണ് ഈ മന്ത്രവാദത്തിന് വേണ്ടി ആർത്തവരക്തം ഉപയോഗിക്കും എന്നൊക്കെ, അങ്ങനെയൊക്കെ ഉണ്ടോ?
മനസ്സിലായോ? മന്ത്രവാദത്തിന് വേണ്ടിയിട്ട് ആർത്തവ രക്തം ഉപയോഗിക്കുക എന്ന് പറയുന്നത് അതൊരു വേറൊരു രീതിയാണത്. അങ്ങനത്തെ രീതികളൊക്കെ ഉണ്ട്. വശ്യം ചെയ്യാനൊക്കെ അങ്ങനെയൊക്കെ എന്താ പറയുക, നീചമായ രീതിയിൽ.
ഇന്ന് ഒരുപാട് കേസുകളും ഈ മന്ത്രവാദവുമായി ബന്ധപ്പെട്ട് വരുന്നുണ്ട്. ചില ചില ആളുകൾക്ക് കൊടുക്കുന്ന ചില ഉപദേശങ്ങൾ ചിലരുടെ ജീവനൊക്കെ ഹനിക്കാനുള്ള കാരണമായി മാറും.
ഒരാളുടെ മനസ്സിനെ നിയന്ത്രിക്കാൻ കഴിയും ഒരു മന്ത്രവാദിക്ക്. മനസ്സിലായോ? അപ്പൊ നിങ്ങളൊരു കാര്യവുമായിട്ട് ഒരാളുടെ അടുത്തേക്ക് ചെല്ലുമ്പോൾ അദ്ദേഹം പഠിച്ച കഴിവുള്ളൊരു വ്യക്തിയാണെങ്കിൽ അദ്ദേഹത്തിന് തീർച്ചയായിട്ടും നിങ്ങളെ നിയന്ത്രിക്കാനുള്ള ഒരു കഴിവുണ്ടായിരിക്കും. ഇല്ലെങ്കിൽ അയാൾ ആ സ്ഥാനത്തിരിക്കില്ല. അങ്ങനെ പഠിച്ചവർ വളരെ ചുരുക്കം ആളുകളെ ഉള്ളൂ. മനസ്സിലായോ? അപ്പോൾ അങ്ങനെ ചെല്ലുന്ന ആളുകൾക്ക് പല രീതിയിലുള്ള കാര്യങ്ങൾ സംഭവിക്കും. അവര് അടിമയെ പോലെ വീണ്ടും വീണ്ടും പോയിക്കൊണ്ടിരിക്കും. ഇപ്പൊ ഞാനൊരു ഉദാഹരണം വേറെ കാര്യം പറഞ്ഞുതരാട്ടോ. അതായത് കാശിയമ്മ കാശിയമ്മേനെ കാണാൻ വേണ്ടിയിട്ട് സ്ത്രീകൾ വരുമ്പോ കാശിമഠത്തിൽ സേഫാണ്. അതായത് ഞാനൊരു ലേഡിയാണ്, എൻ്റെ അടുത്ത് വരുന്ന മറ്റ് സ്ത്രീകൾ അവർ സേഫ് ആയിരിക്കണത് എനിക്ക് നിർബന്ധമുണ്ട്. പലരും വഴി അകലെന്നൊക്കെ വരുമ്പോ ഞാൻ ചോദിക്കും, മക്കളവിടെ തിരിച്ചെത്തിയോ എന്ന് ഞാൻ ഇവിടുന്ന് വിളിച്ചു ചോദിക്കും. കാരണം എന്ന് വിചാരിച്ചു കഴിഞ്ഞാൽ ഞാൻ ആ എല്ലാ കാര്യങ്ങളും അതുപോലെ ചെയ്യുന്നൊരു വ്യക്തിയാണ്. എനിക്ക് വളരെ നിർബന്ധമാണ് പ്രത്യേകിച്ച് സ്ത്രീകളുടെ കാര്യങ്ങൾ. ഇവർ ഓരോ ആവശ്യങ്ങൾക്ക് വേണ്ടിയിട്ട് ഓരോ, ഇപ്പോൾ നമ്മൾ എല്ലാ പണിക്കന്മാരേനെയും എല്ലാ ഗുരുക്കന്മാരേനെയും നമ്മൾ അങ്ങനെ അടച്ച് ആക്ഷേപിച്ച് പറയുകയല്ല കേട്ടോ. നല്ലവരും ഉണ്ട്, അതിൽ അല്ലാത്തവരുമുണ്ട്. മനസ്സിലായോ? അപ്പോൾ ഈ ഒരു ഫീൽഡ് മനസ്സിലായോ, ഇതിലിപ്പോ ഈ ആസ്ട്രോളജി എന്ന് പറഞ്ഞിരിക്കുന്ന ഈ ഫീൽഡിൽ നല്ലതും ഉണ്ട് പൊട്ടയുണ്ട്, അതിപ്പോ എല്ലാറ്റിലും ഉണ്ട്. മനസ്സിലായോ? അപ്പൊ അങ്ങനെ ഇരിക്കുമ്പോ ഈ സ്ത്രീകൾ പല സ്ഥലങ്ങളിലും ചെന്ന് പെടും. അവിടെ ചെന്നിട്ട് എനിക്ക് ഗുരുനാഥ ഇങ്ങനെ ഒരു പ്രശ്നമുണ്ട്. മാക്സിമം കൂടുതലും ഇപ്പോഴത്തെ പ്രശ്നം താൻ നേരത്തെ പറഞ്ഞ പോലെ ഈ വശ്യം ചെയ്യുക, അതുപോലെ ഈ പ്രേമമായിട്ട് ബന്ധപ്പെട്ടിട്ടുള്ള കാര്യങ്ങൾ അങ്ങനെയൊക്കെ വരും. ഈ ചെറിയ കുട്ടികൾ, അധികം ഡിഗ്രിയൊക്കെ കഴിഞ്ഞ പെൺകുട്ടികൾ കൂടുതൽ ഇങ്ങനത്തെ കാര്യങ്ങളിലൊക്കെ വിശ്വസിക്കുന്ന ഇതൊക്കെയുള്ള അമ്പലങ്ങളിലൊക്കെ പോകുന്ന കുട്ടികൾ, അവരുടെ മനസ്സ് വളരെ ലോലമായിരിക്കും. അവർക്കറിയില്ല, അവർ വീട്ടുകാരോട് പോലും പറയാതെ ഇങ്ങനെയുള്ള സ്ഥലങ്ങളിലൊക്കെ പോയിട്ട് ചോദിക്കും മേടിക്കും ചെയ്യുമ്പോൾ എന്താ സംഭവിക്കുന്നത്? ഇയാൾ പറയും ഞാൻ എല്ലാം ശരിയാക്കി തരാം, നിങ്ങൾ പോയിട്ട് വരും. അങ്ങനെ ഒന്ന് രണ്ട് പ്രാവശ്യം പോകുമ്പോൾ ഇവർ തമ്മിൽ ഭയങ്കര സംസാരമാവും. കാര്യം നടക്കുന്നു വെച്ചിട്ട് ഈ കുട്ടികൾ അവരുമായിട്ട് കൂടുതൽ ഇടപെടും. അവിടെ സംഭവിക്കുന്നത് മറ്റു പല അനർത്ഥങ്ങളുമാണ്. മനസ്സിലായി? അങ്ങനെ പല സ്ത്രീകളും പല സ്ഥലങ്ങളിലും പോയിട്ട് പെട്ടിട്ട് കാശി മഠത്തിൽ വന്നിട്ടുണ്ട്.
ഉം.
മനസ്സിലായി? അങ്ങനെയുള്ള ഒരു കാര്യത്തിന് ഞാൻ വളരെ എതിർപ്പുള്ള ഒരു കൂട്ടത്തിലാണ്. അത് വളരെ വിഷമകരമായിട്ടുള്ളൊരു കാര്യമാണ്. അതുകൊണ്ട് എനിക്ക് പറയാനുള്ളൊരു കാര്യം എന്ന് വെച്ച് കഴിഞ്ഞാൽ, നമ്മൾ എവിടെ പോവുകയാണെന്നുണ്ടെച്ചെങ്കിലും അവിടെ സേഫ് ആണോ നോക്കിയിട്ട് മാത്രം പോവുക. ജാതകവും നോക്കാം നമുക്ക്. അതേ പറഞ്ഞ പോലെ തന്നെ നമ്മുടെ ജ്യോതിഷ സംബന്ധമായിട്ടുള്ള കാര്യങ്ങളിലേക്കും ക്ഷേത്രങ്ങളിലേക്കും മന്ത്രവാദികളുടെ അടുത്തേക്കൊന്നും പോകണോണ്ടൊന്നും തെറ്റൊന്നുമില്ല. അവിടെ പോയി നമുക്ക് കാര്യങ്ങളൊക്കെ അറിയാം. പക്ഷെ നിങ്ങൾ പോയിട്ട് നിങ്ങൾക്ക് തന്നെ ഒരു കുരുക്കുണ്ടാക്കാതിരിക്കുക എന്ന് മാത്രമേ എനിക്ക് പറയാനുള്ളൂ. കാരണം എന്ന് വെച്ച് കഴിഞ്ഞാൽ അത് ഒരുപാട് കണ്ടു, എന്നെ വളരെയധികം വിഷമിപ്പിക്കുന്ന പല കാര്യങ്ങളും ഇപ്പൊ അടുത്തുകൂടെ ഉണ്ടായി. മനസ്സിലായോ? അപ്പൊ അതുകൊണ്ട് ഞാൻ അതൊക്കെ വളരെയധികം ശ്രദ്ധിച്ചിട്ട് നോക്കുന്ന ഒരാളാണ്.
ഈ കാശിയിൽ നിന്നൊക്കെ ഒരുപാട് സ്വാമിമാർ കാണാൻ വരാറുണ്ട് എന്ന് പറഞ്ഞു.
ആ ഉണ്ട് ഉണ്ട്. അതെ, എൻ്റെ അച്ചമ്മയുള്ള കാലം മുതലേ വന്നുകൊണ്ടിരിക്കുന്ന ആളുകളാണ്.
അങ്ങൊരു സന്യാസ,
മനസ്സിലായി? അവരുടെ പിന്തുടർച്ചയായിട്ട് വരുന്നവരും നമ്മുടെ മഠത്തിൽ വരാറുണ്ട്.
അപ്പൊ ഇപ്പോ സന്യാസം സ്വീകരിച്ചിട്ടുണ്ട്.
ഞാൻ ഇരുപത്തിമൂന്ന് വർഷമായി
കുംഭമേള നടക്കുകയാണ്,
സന്യാസമായിട്ട് സ്വീകരിച്ചിട്ടില്ല. ഞാൻ ഇപ്പോഴും എനിക്ക് മക്കളുണ്ട്, ഞാൻ കല്യാണം കഴിച്ചതാണ്. പക്ഷെ ഞാൻ അദ്ദേഹവുമായി നീങ്ങിയിരിക്കാൻ തുടങ്ങിയിട്ട് ഇപ്പൊ ഒരു പത്ത് പതിനെട്ട് വർഷത്തിൻ്റെ അടുത്തേക്കായി. പറയാം.
കുംഭമേള നടക്കുകയാണ് പ്രയാഗ്രാജില്.
ആ കുംഭമേളയ്ക്ക് പോകുന്നുണ്ട്.
കുംഭമേളയ്ക്ക് പോകുന്നില്ലേ?
എന്താന്ന് വെച്ച് കഴിഞ്ഞാൽ ഒരുപാട് പേര് പോവാൻ വേണ്ടിയിട്ട് ആഗ്രഹമുള്ളവർക്കൊന്നും പോവാൻ പറ്റാതെ, അയ്യോ ഞങ്ങൾക്ക് പോവാൻ പറ്റിയില്ല, കാശിയമ്മ ഇനിയിപ്പോൾ എന്തോ ചെയ്യുമെന്ന് പറഞ്ഞിട്ട് മഠത്തിൽ വരുന്ന ഒരുപാട് സ്ത്രീകളും സന്യാസിമാരൊക്കെ പറഞ്ഞപ്പോൾ ഞാൻ പറഞ്ഞു നമുക്കെന്നാ ഇവിടുന്ന് എല്ലാവർക്കും കൂടി ഒരു യാത്ര സംഘടിപ്പിച്ചാലോന്ന്. ഞങ്ങളത് സംഘടിപ്പിച്ചപ്പോൾ ഞങ്ങളുടെ പിന്നാലെ ഒരുപാട് പേര് വേറെയും വരാൻ വേണ്ടിയിട്ട് നിൽക്കുന്നുണ്ട്. അപ്പൊ നമ്മൾ എന്താന്ന് വെച്ച് കഴിഞ്ഞാൽ ഇരുപത്തി ആറാം തീയതി മഹാശിവരാത്രിയോട് തന്നെ നമുക്കവിടെ പോയി സ്നാനം ചെയ്തിട്ട് തിരിച്ചു വരാമെന്നുള്ള ഒരു പ്ലാനിങ്ങിൽ ഇപ്പൊ ഞങ്ങളൊരു യാത്ര സംഘടിപ്പിച്ചിട്ടുണ്ട് കാശിമഠത്തിൽ നിന്ന്.
ആഹാ.
എന്നാണത് പോകുന്നത്?
ഫെബ്രുവരി ഇരുപത്തി മൂന്നാം തീയതി.
അപ്പൊ കാശിമഠവുമായി ബന്ധപ്പെട്ട് നിൽക്കുന്നവരാണോ അതോ സാധാരണക്കാർക്കും അതിൽ വരാമോ?
എല്ലാവരും വരുന്നുണ്ട്. മിക്ക പുറമെ പുറത്തുനിന്നുള്ളവർക്കും വരാം.
പുറത്തുനിന്നുള്ളവർക്കും വരാം.
നമ്മൾ ഏകദേശം ഒരു പത്ത് ബസ് ഇവിടുന്ന് നമ്മൾ പ്ലാൻ ചെയ്തിട്ടുണ്ട്.
കേരളത്തിൽ നിന്നോ?
ആ, കേരളത്തിൽ നിന്ന് ഇപ്പൊ ഒരു പത്ത് സ്ഥലം അങ്കമാലിയിൽ നിന്നുണ്ട്, തിരുവനന്തപുരത്തു നിന്നുണ്ട്, ആ കോഴിക്കോട് നിന്നുണ്ട്, പാലക്കാട് നിന്നുണ്ട്.
കേരളത്തിൽ എവിടെ നിന്നാണ് പോകുന്നത്? ആഹാ.
പിന്നെ എല്ലാവരും പൊള്ളാച്ചിയിൽ നമ്മുടെ മഠത്തിൽ വന്നിട്ടേ പോകാൻ പാടുള്ളൂ എന്ന് പ്രത്യേകം ഞാൻ പറഞ്ഞിട്ടുണ്ട്. കാരണം എന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മുടെ അവിടെ വന്ന് പൂജ കാര്യങ്ങളൊക്കെ കഴിഞ്ഞിട്ട് നമ്മൾ യാത്ര തുടങ്ങുന്നുള്ളൂ.
അപ്പോ ആ, പ്രയാഗ്രാജിൽ ഈ ദിവസങ്ങളിൽ തിരക്കായിരിക്കില്ലേ? അപ്പൊ അവിടെ ചെല്ലുമ്പോൾ അതിനുള്ള സംവിധാനങ്ങളൊക്കെ
നമ്മുടെ കാശിമഠത്തിന്റെ ടെന്റുകൾ കാര്യങ്ങൾ സ്വാമിമാരെല്ലാം അതന്നെ അവിടെ ഉണ്ട്, എല്ലാവരും ഉണ്ട് അവിടെ.
ഉണ്ട്. ഓ, അപ്പൊ
നമുക്ക് വേണ്ടിയിട്ട് നമ്മൾ വരുമ്പോൾ നമ്മൾ തന്നെ അവിടെ സ്വീകരിക്കാനുള്ള ആളുകളും കാര്യങ്ങളും എല്ലാം ശരിയാക്കി വെച്ചിട്ടുണ്ട്.
അപ്പൊ പ്രയാഗ്രാജ് യാത്ര സംഘടിപ്പിക്കുകയാണ്. കാശിയമ്മയോടൊപ്പം പ്രയാഗ്രാജിലേക്ക് വരാൻ താല്പര്യമുള്ളവർക്ക്
ആ, തീർച്ചയായിട്ടും വരാം. മഠവുമായി ബന്ധപ്പെട്ട് കഴിഞ്ഞാൽ എല്ലാ ഡീറ്റെയിലും അവിടുന്ന് പറഞ്ഞു തരുന്നതാണ്.
പറഞ്ഞു തരും. അപ്പം ആ, പോകാൻ ആർക്കെങ്കിലും താല്പര്യമുള്ളവർക്ക് മഠത്തെ കോണ്ടാക്ട് ചെയ്യാം. ആ, ആ, കാശിയമ്മയ്ക്കൊപ്പം ഒരു പ്രയാഗ്രാജ് യാത്ര ശിവരാത്രി ദിനത്തിൽ പ്രയാഗ്രാജിലേക്ക് സംഘടിപ്പിക്കുക.
തീർച്ചയായിട്ടും വരാവുന്നതാണ്. ആ, വരാവുന്നതാണ്.
എന്തായാലും ഇത്ര നേരം സംസാരിക്കാൻ സാധിച്ചതിൽ വളരെ സന്തോഷമുണ്ട്. ആ പ്രയാഗ്രാജിലേക്കുള്ള യാത്ര സുഗമമായി പോയിട്ട് വരാൻ സാധിക്കട്ടെ. പറ്റുമെങ്കിൽ ആ സമയത്തൊക്കെ ഞങ്ങളിവിടെ കാണുമെന്നാണ് ഞങ്ങൾ വിശ്വസിക്കുന്നത്.
ആ, തീർച്ചയായിട്ടും.
നമസ്കാരം.
നമസ്കാരം.